എന്താ പറയുക, പ്രതികരിച്ചാലും തെറ്റ്, പ്രതികരിച്ചില്ലെങ്കിലും തെറ്റ്. പ്രതികരിച്ചാൽ പറയും അങ്ങനെ പ്രതികരിച്ചത് ശരിയായില്ല, ഇങ്ങനെ പ്രതികരിച്ചത് ശരിയായില്ല, അങ്ങനെ പ്രതികരിച്ചത് മോശമായിപ്പോയി, ഇങ്ങനെ പ്രതികരിച്ചത് തെറ്റായിപ്പോയി. ആരാ ഇതിൻ്റെ ഇടയിൽ കൂടെ നിലവിളിക്കണത്? ഇനി അഥവാ പ്രതികരിക്കാതിരുന്നാലോ, എന്തുകൊണ്ട് അപ്പ പ്രതികരിച്ചില്ല, അപ്പ പ്രതികരിക്കണ്ടേ, അപ്പ മിണ്ടാതിരുന്നിട്ട് ഇപ്പ വന്ന് കരയുന്നു. ഒന്നല്ലെങ്കിൽ അങ്ങനെ പറയും, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ വല്ല വൃത്തികെട്ട വർത്താനം പറഞ്ഞുണ്ടാക്കും. എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, എങ്ങനെ പ്രതികരിക്കണം എന്നാണ് ഇങ്ങനെ പറയുന്ന ആളുകൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? അതും കൂടി എന്നാ പറഞ്ഞു കൊടുക്കൂ, ഈ ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കൂ, എല്ലാവരും അറിയട്ടെ. എന്നാൽ പിന്നെ അടുത്ത തവണ തൊട്ട് സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ എവിടെന്നെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പറഞ്ഞു കൊടുത്ത പോലെ ആളുകൾക്ക് പ്രതികരിക്കാലോ, എളുപ്പമാവൂലേ കാര്യങ്ങൾ. ഞാനിപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞു എന്ന് മാത്രം, ബാക്കിയും കൂടിയും പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം വ്യക്തമാവും. ഈ ബസ്സിൽ, ട്രെയിനിൽ, ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, അങ്ങനെ പല പല ഇടങ്ങളിൽ വെച്ചിട്ട് സ്ത്രീകൾ മാത്രമൊന്നുമല്ല പുരുഷന്മാർക്കും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൽ എന്താ പറയുക, ചിലതൊക്കെ വാർത്തയിലൂടെ നമ്മൾ അറിയും, സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയും. പക്ഷേ നമ്മൾ ഈ ഇതിലൂടെ അറിയുന്നതും കാണുന്നതും മാത്രമല്ല ഉള്ളത്, നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് കേസുകളും നമ്മുടെ നാട്ടിൽ പല സാഹചര്യത്തിലും പല ഇടങ്ങളിലും പലരും നേരിടുന്നുണ്ട് എന്നുള്ളത് സത്യസന്ധമായ ഒരു റിയാലിറ്റിയാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ചാളുകൾക്കെങ്കിലും, ആണുങ്ങൾക്കായിക്കോട്ടെ സ്ത്രീകൾക്കായിക്കോട്ടെ, മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? കീറിപ്പിടുത്തം, ഒരസല്, അങ്ങനെ പലതരത്തിലുള്ള പരിപാടികൾ. ഇപ്പൊ പുറത്തേക്ക് വന്ന ലേറ്റസ്റ്റ് വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ സവാദ് 2 തവണ. ആദ്യത്തെ തവണ മസ്താനി വന്ന് അപ്പോഴും കുറേ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ സവാദിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഈ സവാദ് രണ്ടാം തവണയും പെട്ടു, ഇതുപോലൊരു പണി പറ്റിച്ചിട്ട്. അപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ സവാദിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വൃത്തികെട്ട റിയാലിറ്റി. ഇപ്പോൾ വളരെ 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 ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. അമ്മയെയും മക്കളെയും തിരിച്ചറിയാത്തവന് പബ്ലിക്കിൽ ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. The experience we had on the bus. Mom's Angelzz എന്ന് പറയുന്ന ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും നിങ്ങൾ ഒന്നും കൂടിയും കാണും. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ?
കൊടുത്തു കൊടുത്തു അടി.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തൊടണോ?
ഓ, അപ്പുറത്തെ സീറ്റിലിരുന്ന ഏട്ടനെ ഇവിടെ അടിമുട്ടിയ ശബ്ദം കേട്ടിട്ട് ഞൊട്ടി തിരിഞ്ഞു നോക്കിയിരിക്കുന്നു.
തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും ഒന്ന് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചേർന്നോടാ നിനക്ക്? അഴിച്ചേർന്നോ നിനക്ക്? ചേട്ടനെ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ.
അപ്പുറത്ത് സീറ്റിലുള്ളവരെ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക.
നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലത്തും പോണത്. സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്.
ദൈവമേ,
അല്ലെങ്കിൽ ഉടുപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്താ സോറി കാണിക്കേണ്ട കാണിച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടല്ലോ വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
എനിക്ക് അവര് റിയാക്ട് ചെയ്ത ആ രീതി ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ റിയാക്ട് ചെയ്യണ്ടേ? എനിക്ക് 100% അവർ ചെയ്തത് ശരിയായിട്ടാണ് തോന്നിയത്. എനിക്ക് സപ്പോർട്ട് ചെയ്യാനാണ് തോന്നുന്നത്. കാരണം ഇതങ്ങനെ സില്ലിയായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു വിഷയമല്ലല്ലോ. ആണോ? നിങ്ങൾ പറ, ഇതങ്ങനെ സില്ലിയായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു വിഷയമാണോ? അല്ല, വളരെ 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 സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു വിഷയമാണ്, സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുണ്ട്, എത്രയോ വട്ടം സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംസാരിക്കേണ്ടി വരുന്നു, ഇനി ഭാവിയിലും സംസാരിക്കേണ്ടി വരും, വരാതിരിക്കട്ടെ, എന്നാലും ഞാൻ പറയുകയാണ്, സംസാരിക്കേണ്ടി വരും. അപ്പൊ ആരെങ്കിലൊക്കെ വേണ്ടേ ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുന്ന ആരെങ്കിലൊക്കെ വേണ്ടേ ഒരു ഉദാഹരണമായിട്ട്? അപ്പോ ഇതൊരു ഉദാഹരണമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അയാളുടെ ചെകള നോക്കി ഒന്ന് കൊടുത്തു, ടക എന്ന് പറഞ്ഞൊരു കൊടുക്കൽ അങ്ങോട്ട് കൊടുത്തു. അപ്പുറത്തെ സീറ്റിലിരുന്ന ആൾ വരെ ഞെട്ടിയിട്ടൊരു നോട്ടം നോക്കി. അതിനുശേഷം പിന്നെ നോക്കാനോ ഒന്നും വന്നിട്ടില്ല. മഴയും കണ്ട് ഇങ്ങനെ സുഖമായിട്ട് തണുപ്പത്ത് ഇരിക്കുകയായിരുന്നു. അതായത് എടോ, ഒരുപാട് ആളുകൾ, അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അത് പ്രായമൊന്നുമില്ല, അത് അത്യാവശ്യം നല്ല പ്രായമുള്ള ആളുകൾക്കും ചെറിയ കുട്ടികൾക്ക് വരെ ഇതുപോലെയുള്ള വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് പല സാഹചര്യത്തിൽ വെച്ചിട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല. ഇവർ കാണിച്ച പോലെ എല്ലാവർക്കും പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. പലരും വല്ലാതെ പേടിക്കും, പാനിക്കാവും, ഫ്രീസാവും, ട്രോമറ്റൈസ്ഡ് ആവും. ട്രോമയൊക്കെ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ അത് ജീവിതാവസാനം വരെ ഉണ്ടാവും. അത് അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ പോലും പല സാഹചര്യത്തിലും അതിങ്ങനെ റിഫ്ലക്ട് ചെയ്ത് ഇങ്ങനെ വരും, ഭയങ്കരമായിട്ട് ബാധിക്കും, കോൺഫിഡൻസിനെ ബാധിക്കും, പല സ്ഥലങ്ങളിലും പോകാനുള്ളൊരു ഭയം വരും, ആളുകളുടെ അടുത്ത് ട്രസ്റ്റ് ഇഷ്യൂ വരും. അത് പല തരത്തിലാണ് ആ ട്രോമ ആളുകളിൽ ബാധിക്കുക. ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് ഇത് പറയുമ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ സില്ലിയായിട്ട് തോന്നും, പക്ഷേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഞാൻ പറയുന്ന കാര്യം അത്രയും റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. വല്ലാത്തൊരു അവസ്ഥയാണത് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ആളുടെ ചെള്ളയടിച്ച് തിരിച്ചത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരിട്ട് ആ കുട്ടീനെ കാണാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം അടിപൊളി, ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവർ വീഡിയോയിൽ തുടക്കം തന്നെ പറയുന്നുണ്ട്, പേടിച്ചിരിക്കും പലരും, പേടിച്ചിരിക്കരുത്, പേടിച്ചിരിക്കരുത്, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. തെളിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്ത്, ധൈര്യമായിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങൾ പ്രതികരിക്കുക. 100 പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. നിങ്ങൾ പ്രൂഫ് സഹിതം കൊണ്ടുവന്നിട്ട് ഇട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, 100 പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അതിൻ്റെ അകത്ത് കുറേ പട്ടിത്തേട്ടങ്ങൾ മൂന്നാലെണ്ണം ചിലപ്പോൾ നിങ്ങളെ കുറ്റം പറയാനൊക്കെ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. നിങ്ങളത് കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഈ ബസ് തന്നെ ഇവർ പ്രതികരിക്കുന്ന സമയത്ത് വേറെ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആൾക്കാർ പ്രതികരിക്കുന്നത് എനിക്ക് അറിയില്ല. പക്ഷെ ആളുകൾ എന്തെങ്കിലും വിചാരിക്കും, അല്ലെങ്കിൽ എന്താണ് നാണക്കേടൊന്നും വിചാരിച്ചിട്ട് പ്രതികരിക്കാതെ മിണ്ടാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. ഇതുപോലെയുള്ള ആളുകൾ ഇങ്ങനെ പിന്നെയും ഈ പ്രവർത്തി ചെയ്തുകൊണ്ടേയിരിക്കും. സോ പിടിച്ച് നിർത്തുക. അപ്പം ഇതൊരു ഉദാഹരണമാണ്. ഇവർ കൊടുത്തു അടി, ഇവരുടെ പെങ്ങക്കാണ് അനുഭവം ഉണ്ടായത്. ചേച്ചി കയറി എടുത്തങ്ങ് ഒരു ചാമ്പൽ ചാമ്പി മൂപ്പരെ കണ്ണട അങ്ങോട്ട് തെറിച്ചു പോയി. അയാൾ എളുപ്പിനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇയാളിനി ഇമാതിരി പണി കാണിക്കാൻ വേണ്ടി, രോഗമാണെന്നുണ്ടെങ്കിൽ ചികിത്സിക്കണം മിസ്റ്റർ. രോഗമാണെങ്കിൽ ഇപ്പൊ അത് പറഞ്ഞിട്ട് ആൾക്കാർ വരും, രോഗം ചികിത്സിക്കണം, അല്ലാണ്ട് ആൾക്കാരെ ഉപദ്രവിക്കാനും ബുദ്ധിമുട്ടിക്കാനും നിൽക്കരുത്. സവാദിന്റെ കേസിലും ആൾക്കാർ കണകുണ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി വന്നിട്ടുണ്ടായിരുന്നു. ഈ കേസിലും ആൾക്കാർ ഇങ്ങനെ അനാവശ്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഒരു കമന്റ് ഞാൻ വായിക്കാം. സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും, ഒരു വരുമാനമാവട്ടെ പിള്ളേർക്ക്. ഇവർ ഒരു അബ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കും. എന്താണ് പോലീവുണ്ടായിരുന്നു വീഡിയോ, പിന്നെ ഇപ്പോഴുള്ള ഈ നാടകവും. ഇതൊക്കെ നാടകമായിട്ടാണ് ചില ആളുകൾ കൺസിഡർ ചെയ്യുന്നത്, മനസ്സിലായ? അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് പലരും പ്രതികരിക്കാൻ വേണ്ടി മടിക്കുന്നതും പേടിക്കുന്നതും ഒക്കെ. ശാപമാണ് നാടിന്റെ, എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? കണ്ടില്ലേ, ഇങ്ങനെ നാടകമായിട്ടും റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പലരും എന്താ പറയുക ഇങ്ങനെ പ്രതികരിക്കുന്ന സമയത്തൊക്കെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ വേറൊരു കമന്റാണ്, നിങ്ങൾ ചെയ്തത് ശരി തന്നെയാണ്, പക്ഷെ ഒരു കാര്യം കൂടി ചിന്തിക്കണം, ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിയമപരമായി നീങ്ങുകയാണ് വേണ്ടത്, അല്ലാതെ 1000 ആളുകളെ കാണിച്ച് അയാളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. എന്നാ വേണ്ട, പിടിച്ച് മുത്തം വെക്ക, സന്തോഷാവുമോ? അപ്പോൾ ഓക്കെ, കേസ് കൊടുക്കണം എന്ന് പറഞ്ഞ കാര്യത്തോട് ഞാൻ 100% യോജിക്കുന്നു. എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിത് കേസ് കൊടുക്കണം. കാരണം മോശമായൊരു അനുഭവം ഉണ്ടായതല്ലേ, നിങ്ങളുടെ കയ്യിൽ പ്രൂഫും ഉണ്ട്, നിങ്ങളത് കേസ് കൊടുക്കുക. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കയ്യിൽ വീഡിയോ ക്ലിപ്പും ഉണ്ട്, നിങ്ങൾ കേസ് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇഫ് അയാളുടെ ഭാഗം വല്ലതും പറയണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അയാൾ തിരിച്ച് കേസ് കൊടുക്കട്ടെ, അയാൾ കേസ് കൊടുക്കട്ടെ. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ അയാളെ ന്യായീകരിക്കുന്ന എന്താ പറയുക ആളുകളുണ്ട് കണകൂടാന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾ കേസ് കൊടുക്കട്ടെ. പക്ഷെ എനിക്കിതിൽ ഈ റിയാക്ട് ചെയ്ത ആളുകളോട് പറയാനുള്ളത്, ഇതിങ്ങനെ വെറുതെ വിടേണ്ട കേസൊന്നുമല്ല. നിങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് കേസ് എടുക്കണം. If you have proof, നിങ്ങൾ കേസ് കൊടുക്കുക. കാരണം ഇതങ്ങനെ വെറുതെ വിടാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ സവാദ് കിടക്കുന്നുണ്ടല്ലോ, അതുപോലെ പോയി ഇരിക്കട്ടെ. എന്തിനാണ് എന്താ പറയുക ഇവരൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടന്നിട്ട്? പിന്നെ ഇവർ ഈ പുറത്ത് എന്താ പറയുക അയാളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ ആണ് ഇവർ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് പുറത്തിട്ടത് ശരിയായില്ല അത്ര വീഡിയോ. പിന്നെ എന്താ ചെയ്യേണ്ടത്? എടോ, സമൂഹത്തിലെ ആളുകൾ അറിയണ്ടേ? പണ്ട് കാലത്ത് ഒരുപാട് ജാക്കി വെച്ച ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ ജാക്കി അനുഭവിച്ച ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ആക്ച്വലി ഉണ്ട്. അവരിങ്ങനെ അനുഭവിച്ച് ഇങ്ങനെ പേടിച്ച് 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 ഇങ്ങനെ പോയി ട്രോമയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പൊ അന്ന് സോഷ്യൽ മീഡിയയും കിണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും വെളിയിൽ ആക്ച്വലി വരണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ വെളിയിൽ വരട്ടെ, ആളുകൾക്ക് പ്രതികരിക്കാനൊരു ധൈര്യം ഉണ്ടാവില്ലേ ചെയ്യുന്നത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ആളുകൾ വരുന്ന സമയത്ത്. സോ അത് പ്രോത്സാഹിപ്പിക്കുക, വീഡിയോ ഇനിയും വരട്ടെ. ഇങ്ങനത്തെ ഉപദ്രവങ്ങൾ ചെയ്യുന്ന ആളുകളുടെ ഷൂട്ട് ചെയ്യുക, രണ്ടെണ്ണം കൊടുക്കുക, പബ്ലിക്കിലേക്ക് വിടുക, ആളുകൾ ഭയക്കണം. ഇത് ആക്ച്വലി ഇതിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ കത്തി നിൽക്കണം. ആൾക്കാർ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങി, ഡേഞ്ചർ ആണ് ഇനി ഇങ്ങനത്തെ കളികൾ കളിച്ചാൽ എന്നുള്ളൊരു ചിന്ത ആക്ച്വലി വരണം, ചിന്ത വരണം. അത് വരണമെങ്കിൽ ഇത് പബ്ലിക്കിൽ വീഡിയോ ആയിട്ട് വരണം, ആളുകൾ ചർച്ച ചെയ്യണം. അപ്പൊ ഇനി രോഗമുള്ള വല്ല ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബസ്സിലും ട്രെയിനിലൊന്നും കയറുകയല്ല ആക്ച്വലി ചെയ്യേണ്ടത്. അതിനെന്ത് ചെയ്യണം? ചികിത്സിക്കണം, അതിന് വേണ്ട പരിപാടി നോക്കണം. അതിന് കണ്ടു കണ്ട ആൾക്കാരുടെ മെക്കെട്ട് ഇങ്ങനെ കയറിയിട്ട് ഉരയ്ക്കാനും പിടിക്കാനും ഒന്നും നിൽക്കുകയല്ല ആക്ച്വലി ചെയ്യേണ്ടത്. പിന്നെ വേറെ ചില ഒരു കമന്റ് കണ്ടിട്ട് എനിക്ക് ചിരി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതികരിച്ചതൊക്കെ നന്നായി, പക്ഷെ തല്ലിയത് ശരിയായില്ല, അച്ഛൻ്റെ പ്രായമില്ലേ എന്നൊക്കെയാണ് കമന്റ്. എനിക്ക് സത്യത്തിൽ എനിക്ക് ചിരി വന്നു, സീരിയസ്ലി എനിക്ക് ആ കമന്റ് വായിച്ചിട്ട് ചിരി വന്നു. കാരണം അച്ഛൻ്റെ പ്രായമൊക്കെ ഉണ്ടാവും, പക്ഷെ ഈ അച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ മകളുടെ പ്രായമുള്ള ആളെനെ ഇങ്ങനെ നോണ്ടാനും പിടിക്കാനൊക്കെ പോകുന്ന സമയത്ത് അച്ഛൻ്റെ പ്രായമുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛാ നിങ്ങളിങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഉപദേശിച്ച് വിട്ടാൽ മതിയാ? ഉപദേശിച്ച് വിട്ടാൽ അയാൾ പേടിക്കുകയോ? ഒന്നും ആവില്ല. അപ്പൊ അയാളും ചിന്തിക്കണം അത്. അപ്പൊ വെറുതെ ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെ പ്രായമുള്ള ആള് തല്ലരുതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെ പ്രായമുള്ള ആള് തൊട്ടിത്തരം കാണിച്ചാൽ തല്ലല്ല, ചവിട്ടി മൂക്കിലിട്ടിട്ട് വേറെ വല്ലതും ചെയ്യണം ആക്ച്വലി ചെയ്യേണ്ടത്. മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ ന്യായീകരണങ്ങളും കൊണ്ടൊന്നും വരണ്ട ആക്ച്വലി. ആ കൂടുതൽ കമന്റുകളിലേക്ക് ഞാൻ കിടക്കുന്നില്ല, കാരണം ടോപ്പിക്കിന്റെ സീരിയസ്നെസ് നിന്ന് വിട്ടുപോകണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ കുറേ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഇവർക്ക് നേരെ ആക്ച്വലി വരുന്നുണ്ട്. റീച്ചിന് വേണ്ടി ചെയ്തു, റീച്ചിന് വേണ്ടി ചെയ്തു, റീച്ചിന് വേണ്ടി ചെയ്തു. ഓക്കെ, ഇവർ റീച്ചിന് വേണ്ടിയിട്ട് ഇത് ഷൂട്ട് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ഷൂട്ട് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, പബ്ലിക്കിലേക്ക് വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, നടന്ന സംഗതി യഥാർത്ഥത്തിൽ നടന്ന സംഗതിയല്ലേ? ഈ റീച്ചിന് വേണ്ടിയാണെന്നുണ്ടെങ്കിലും for a good cause, for a good cause ഇത് ആൾക്കാർ കണ്ടിരിക്കണ്ടേ, നല്ലതല്ലേ? അങ്ങനെ എന്തുകൊണ്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല? പിന്നെ ചില കമന്റുകളൊക്കെ കണ്ടു, ചില ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറയും, ചില സ്ത്രീകൾ ഇത് പ്രശ്നമായിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്, സുഖമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എന്നൊക്കെ. അതിവിടെ കയറിയിട്ടിരുന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്കത് ഡിസ്റ്റർബ് ആയിട്ട് തോന്നിയതുകൊണ്ട് അവരത് എന്താണ് തിരിച്ച് റിയാക്ട് ചെയ്തു. അത് അതിൻ്റെ താഴെ പോയിട്ട് ഇത് സുഖമായിട്ട് കൺസിഡർ ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള ടെൻഡൻസീസ് ഉണ്ട് എന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അതിപ്പോഴേ വല്ല സൈക്കോളജിസ്റ്റിനെയോ എന്തൊക്കെ പോയിട്ട് കാണിച്ചിട്ട് കൗൺസിലിംഗ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കയറി ഇങ്ങനത്തെ വേല കാണിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ചെറുക്കി നോക്കി അടിക്കും. അപ്പം ഇവരിതെങ്ങനെ ചെയ്ത് ഇനിയിപ്പോൾ വേറെ വല്ല പെണ്ണുങ്ങളെ പോയി നോണ്ടാനും പിടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? അവർ ചിലപ്പോൾ ഭർത്താക്കന്മാരുടെ ഒക്കെയാണെന്നുണ്ടെങ്കിൽ അവൻ പിടിച്ച് തേമ്പി അങ്ങോട്ട് വിടും, ചില മണിയൊക്കെ തെറിച്ചു പോണ അവസ്ഥയായിരിക്കും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ ചൂച്ചി ഒഴിക്കാൻ പോലും അവിടെ ചിക്കാൻ മണി ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. സോ ഇങ്ങനെ എന്താ പറയുക, ന്യായീകരിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ, ന്യായീകരിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഇവർ റിയാക്ട് ചെയ്തതാണോ പ്രശ്നം, അവരുടെ റിയാക്ട് ചെയ്ത രീതിയാണോ പ്രശ്നം, അതോ കൂടെ ഇരുന്ന ആൾ ചെയ്ത പ്രവൃത്തിയാണോ പ്രശ്നം എന്ന് ഇങ്ങനെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്ന ആളുകൾ ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് ഒന്ന് വരിക. ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇത് എടോ ഇവിടെ ഞാൻ ഈ വിഷയമായിട്ട് കണക്ട് ചെയ്യുന്നതല്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയുകയാണ്. ഓരോ ആൾക്കാർ ഇപ്പം മറ്റേ ഗോവിന്ദചാമിയുടെ കേസ് നമ്മൾ കാണുന്നുണ്ട്. ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, മരിച്ചു, ദാരുണമായ മരണം. മരിച്ചപ്പോൾ എല്ലാവരും അയ്യോ ആ കുട്ടി പാവം അങ്ങനെ ഇങ്ങനെ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ലേ, ഭയങ്കര സപ്പോർട്ട്. മരണപ്പെട്ടപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ട്, പീഡിപ്പിക്കപ്പെട്ട ഭയങ്കര സപ്പോർട്ട്, അയ്യോ പാവേ ഓ ചാമിയെ കൊല്ലണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് ഇങ്ങനെ ഇതത്ര അതുപോലുള്ളൊരു വിഷയമല്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ അനുവാദമില്ലാതെ വേറൊരാൾ തോണ്ടാനും പിടിക്കാനും അതൊക്കെ അതൊരു അബ്യൂസ് തന്നെയാണ്, ലൈംഗിക ഉപദ്രവം തന്നെയാണത്, ഉപദ്രവമാണ്, ലൈംഗിക ഉപദ്രവം തന്നെയാണത്. അപ്പൊ എന്തെങ്കിലും എന്താണ് പറ്റിയതിന് ശേഷം, ട്രോമയായതിനു ശേഷം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ വല്ല മരണപ്പെടുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക വല്ലതും ചെയ്തതിന് ശേഷം അയ്യോ ഒരു പാവട്ടോ പാവം ഇവനെയൊക്കെ തല്ലിക്കൊല്ലണം, ചവിട്ടിക്കൊല്ലണം, എന്താ വെടിവെച്ച് കൊല്ലണം, കുത്തിക്കൊല്ലണം എന്നൊക്കെ പറയാൻ കുറെ ആൾക്കാരുണ്ടാവും നാണില്ലാണ്ടേ.
മനസ്സിലായ? ഇപ്പൊ ഇവിടെ ഈ കുട്ടി എണീറ്റ് വന്നിട്ട് തെവിട്ടത്തിലെണ്ണം പൊട്ടിച്ചപ്പോൾ അച്ഛൻ്റെ പ്രായമുള്ള ആളെ തല്ലാവോ, തല്ലി ഇത് ശരിയായില്ല, നിങ്ങൾ റീച്ചിന് വേണ്ടി ഇത് ഷൂട്ട് ചെയ്തു, എന്താ പറയുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം വരുന്നു. കഷ്ടം നാണല്ലേ എന്നല്ലാതെ എന്ത് ചോദിക്കാനാ. പിന്നെ വേറെ കുറേ വേട്ടാവളിയന്മാർ ആസ് യൂഷ്വൽ ഇങ്ങനെയുള്ള കേസൊക്കെ വന്ന സമയത്ത് മസ്താനിയുടെ കാര്യം പറയുന്ന പോലെ തന്നെ വസ്ത്രം കണ്ടു കഴിഞ്ഞാൽ പ്രലോഭനമുണ്ടാവും, ഇവർ പ്രലോഭനം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇവർ നോട്ടുന്നതും പിടിക്കുന്നതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം. ഞാനൊക്കെ ദുബായിൽ പഠിക്കുന്ന സമയത്തേ ആണും പെണ്ണും ഒക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് പഠിച്ചത്. മനസ്സിലായ? ബസ്സിലാണെങ്കിലും ആണും പെണ്ണും ഒക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് പോകുന്നത്. എൻ്റെ കൂടെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ള പെൺകുട്ടികൾ മറ്റേ ഫുൾ കവർ ചെയ്തിട്ടൊന്നുമല്ല വന്ന് കുത്തിരിക്കണത്. അവർ എന്താ പറയുക, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇഷ്ടമുള്ള മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ടിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്ക് അവരെ കണ്ടിട്ട് എന്താ പറയുക, അടിയിൽ നിന്ന് പൊങ്ങുക അല്ലെങ്കിൽ അവരെ പിടിക്കാനുള്ള ആവേശം ഉണ്ടാവുക, അങ്ങനത്തെ മൂക്കലൊന്നും എനിക്കുണ്ടായിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് എനിക്കുണ്ടാവാതെ? വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാ. മനസ്സിലായ? വേറെ അസുഖ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാ. നമുക്കറിയാം മര്യാദ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, പിന്നെ ഞരമ്പ് രോഗം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അപ്പം നമുക്ക് ഈ പ്രലോഭനം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നതൊരു മര്യാദയാണ്. അപ്പം അത് ഈ ആളുകൾക്കൊക്കെ ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ ഓരോന്ന് കയറി പണി സവാദിനെ പോലെ ഓരോ പണിയും പറ്റിച്ചിട്ട് അവസാനം എന്താ പറയുക, ആൾക്കാർ പിടിച്ച് തൂക്കി അടിക്കുന്ന സമയത്ത് ഓ അവളുടെ വസ്ത്രം അങ്ങനെ ആയതുകൊണ്ടല്ലേ, ഇങ്ങനെ ആയതുകൊണ്ടല്ലേ, ആ കക്ഷം കാട്ടി നടന്നിട്ടല്ലേ, എന്താണ് അപ്പൊ കയറി പിടിച്ചതാണോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ കഷ്ടം, പരിതാപകരം. സിമ്പത്തൈസ് ചെയ്തിട്ടാണ് എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. സീരിയസ്ലി കഷ്ടം, കഷ്ടം മാൻ, കഷ്ടം. ഇതൊക്കെയാണ്, ഇത്രയൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബാക്കിയുള്ള എല്ലാവരോടും പറയാനുള്ളത്, സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ബസ്സിലോ എവിടെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, പേടിക്കാനൊന്നുമില്ല. നിങ്ങളുടെ ശരീരമാണ്, നിങ്ങളുടെ ശരീരമാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ അനുവാദം ഇല്ലാതെ ഒരാൾക്ക് തൊടാനുള്ള അധികാരമില്ല. നിങ്ങളെ മോശമായിട്ട് തൊടുകയോ പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ഒരാൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, കൊടുത്തോ രണ്ടെണ്ണം. അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആരാണെങ്കിലും റിയാക്ട് ചെയ്ത് പോവും. തെറ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ രണ്ടെണ്ണം കൊടുത്താലും തെറ്റ് പറയാൻ വേണ്ടി പറ്റത്തൊന്നുമില്ല. കാരണം പിന്നെ അതാലോചിച്ച് ട്രോമയായി വല്ലാതെ ഇരിക്കുന്നതിനെക്കാട്ടിലും ഭേദം രണ്ടെണ്ണം കൊടുത്തങ്ങ് വിടുന്നതാണ്. കൊടുക്കും വേണം, കേസും ആക്കണം. മനസ്സിലായോ? കൊടുക്കും വേണം, കേസും ആക്കണം. വെറുതെ വിടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുക അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കാരണം ഇങ്ങനൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും പൊളിഞ്ഞുകൊണ്ട് പറയുന്നത്. ഞാനൊരു ടാക്സിയിൽ കയറിയിട്ടൊരു തെണ്ടി എന്താ പറയുക, പൈസ കൊടുത്ത സമയത്ത് അയാൾ എൻ്റെ കൈ കയറി പിടിച്ചടോ, എൻ്റെ കൈ കയറി പിടിച്ച അയാൾ എനിക്ക് പൊളിയാൻ തുടങ്ങിയില്ലേ പുല്ല്. നമ്മളൊന്നാമത് മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലാണ്ട് കയറി പിടിക്കാനും നക്കാനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെകളടിച്ച് തിരിക്കും. എനിക്ക് ട്രോമയും കോപ്പൊന്നും ആയില്ല. എന്നെ കയറി പിടിച്ചു. ആ സമയത്ത് എനിക്കുണ്ടായ വികാരം എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം എൻ്റെ മനസ്സിലിങ്ങനെ ഓടിപ്പോയത് ഇതാണ്, കയറി പിടിച്ചു, ഇയാൾ വേറെ വല്ലതും ചെയ്യോ പിടിച്ചു, ആ ഒരു സാധനം എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ പെട്ടെന്ന് സഡനായിട്ട് എനിക്ക് കയറി വന്നു. ആ സമയത്ത് ഓഫ് കോഴ്സ് പേടി തോന്നി, പേടിയും തോന്നി. പിന്നെ നമുക്ക് പൊതുവെ ഒരു ധൈര്യം കൂടി ആക്ച്വലി ഉണ്ട്. പേടിയുടെ കൂടെ തന്നെ ഒരു ധൈര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ റിഫ്ലക്സ് ആക്ഷൻ പോലെ അവിടെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റി. മനസ്സിലായ? പിന്നെ എനിക്കൊരു സമാധാനം കിട്ടിയത് രണ്ടെണ്ണം കൊടുത്തല്ലോ അയാൾക്ക് എന്ന് പറഞ്ഞിട്ടാണ്. അത് കൊടുക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതാലോചിച്ച് ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ ട്രോമയായി എൻ്റെ കോൺഫിഡൻസിനെയും എല്ലാ രീതിയിലും ബാധിച്ച് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെയൊക്കെ എഫക്ട് ചെയ്ത് പോയിട്ടുണ്ടാവും. ബട്ട് അതാണ്, അപ്പോൾ ഇത് പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലായോ? അത് ആരാണെങ്കിലും സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയണം, വന്നിട്ട് പറഞ്ഞാലേ എന്താ പറയുക, ഇങ്ങനെയുള്ള തെണ്ടികളുടെ ഈ കടി തീരുള്ളൂ. പിന്നെ പരമാവധി എനിക്ക് പറയാനുള്ളത്, ഈ ബസ്സുകളിലൊക്കെ ക്യാമറ വേണം. അതാകുന്ന സമയത്ത് ഇവരിങ്ങനെ ഷൂട്ട് ചെയ്ത് കഷ്ടപ്പെടണ്ടല്ലോ. ഇവരെ കയറി പിടിക്കണ സമയത്ത് രണ്ടെണ്ണം കൊടുത്തങ്ങ് വിട്ടാൽ മതി. ഇത് ക്യാമറയും ക്യാമറയൊന്നും ബസ്സിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരിത് തെളിവിന് വേണ്ടി ഷൂട്ട് ചെയ്യേണ്ടി വരും. എന്തൊരു മെനക്കെടാന്നറിയോ? അപ്പൊ ബസ്സിൽ ഇത് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തെളിവുകളും പരിപാടികളൊക്കെ ഇതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുറം നാട്ടിലൊക്കെ ഈ ബസ്സിലൊക്കെ ഈ ക്യാമറ, ഞങ്ങളുടെ ക്യാമ്പസിൽ ഇത് പഠിക്കുന്ന സമയത്ത് ദുബായിൽ ക്യാമ്പസ് ബസ്സിൽ ഈ ഡ്രൈവറുടെ തൊട്ട് മുകളിൽ ഇതുണ്ടായിരുന്നു, ഈ ക്യാമറ. ഏറ്റവും ബാക്ക് സീറ്റ് വരെ കാണാൻ വേണ്ടി പറ്റും ആരെങ്കിലും എന്തെങ്കിലും പണി ഒപ്പിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അതൊക്കെ വരണം, അതുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടി പറ്റും, മുളയിൽ ഏത് നുള്ളാൻ പറ്റും. ഇതങ്ങനെയല്ലല്ലോ. ഇത്ര പറയാനുള്ളൂ. അപ്പൊ ഇതിൽ ന്യായീകരിക്കാൻ ആരും വരണ്ട, ന്യായീകരിക്കാൻ ആരും വരണ്ട. അപ്പൻ്റെ പ്രായമുള്ള ആളെ തല്ലി, അല്ലെങ്കിൽ തല്ലിയത് ശരിയായില്ല, വീഡിയോ ഷൂട്ട് ചെയ്ത് ശരിയായില്ല, പബ്ലിക് ആക്കിയത് ശരിയായില്ല, അയാളുടെ കുടുംബം കുട്ടി ശരിയായിരിക്കാം, അയാൾക്ക് കുടുംബം ഉണ്ടാവും, കുട്ടി ഉണ്ടാവും, വീട്ടിൽ പട്ടിയെ വളർത്തുണ്ടാവും, എല്ലാം ശരിയായിരിക്കും. പക്ഷേ അത് കൺസിഡർ ചെയ്തിട്ട് ഇവിടെ ഇത് റിയാക്ട് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് വിടാതിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്ന സമയത്ത് എത്ര നാൾ എത്ര പേർ അങ്ങനെ സഹിച്ച് അല്ലെങ്കിൽ ഇതിങ്ങനെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് കൊണ്ടുപോകണം. ഇങ്ങനെ ഓരോന്ന് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്തെ ഇത് പണിയാവും എന്ന് മനസ്സിലായിട്ട് ആളുകളൊന്ന് ഭയം കാണിക്കുള്ളൂ. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഒരു പരിധിവരെയെങ്കിലും ഒന്ന് എന്താ പറയുക, ഈ സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺസേൺഡ് ആയിരിക്കുമല്ലോ. ഓക്കെ, ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, കയറി പിടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യാം.
റിയാക്ട് ചെയ്യേണ്ടി വന്നാൽ എങ്ങനെ ധൈര്യം സംഭരിക്കാം, ആ ഒരു സാധനം അതിലൊന്ന് കൺസേൺഡ് ആയിരിക്കാനും അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കൂടുതൽ മനസ്സിലാക്കാനും ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസിന് ഇതൊക്കെ ഹെൽപ്പാവും. അപ്പൊ ഇതിപ്പോ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇതൊരു മാതൃകയാവും. അടുത്ത തവണ ഇങ്ങനെ ആർക്കെങ്കിലും മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു ധൈര്യമായിട്ട് എടുത്തിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനൊക്കെ ഉള്ളൊരു പ്രവണത ആളുകൾക്ക് ആക്ച്വലി ഉണ്ടാവും. നിയമം കയ്യിലെടുക്കണം ശരിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ശരിയല്ല എന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ നമ്മൾ അറിയാതെ പൊട്ടിച്ചു പോകുന്നതാണ്. അതൊരു റിഫ്ലക്സ് ആക്ഷനായിട്ട് ഡിഫൻസാ, സെൽഫ് ഡിഫൻസ് ആണത്. മനസ്സിലായ? അപ്പോൾ ഇതൊരു എന്താ പറയുക, ഹെൽപ്പായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. ഗുരുവായൂരൊക്കെ വെച്ചിട്ട് പണ്ട് ഞാൻ എട്ടിലെങ്ങാണ്ടോ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കസിൻസൊക്കെ കൂടി പോയതാ. അവിടെ ഇപ്പുറത്തെ ക്യൂവിൽ നിൽക്കുന്ന ഒരാൾ, ഞങ്ങൾ ഇപ്പുറത്തെ ക്യൂവിലാണ് നിൽക്കുന്നത്. ഇപ്പുറത്ത് എൻ്റെ പെങ്ങളുണ്ട്, സ്വന്തം പെങ്ങളല്ല കസിനാണ്. അവരെ കയറി ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ തട്ടുക. ആദ്യം വിചാരിച്ചു നോർമൽ അറിയാണ്ട് തട്ടുന്നതായിരിക്കും, അത്രയും തിരക്കൊക്കെ അല്ലേ, അപ്പോൾ കമ്പിയിൽ പിടിക്കുന്നതിന് കൂടുതൽ അറിയാത്തത് ഒരിക്കലെന്ന് വിചാരിച്ച്. പക്ഷേ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത് അവൻ്റെ കണ്ണ് പോണ രീതിയും ശരിയല്ല. എന്താ പറയുക, അവരൊരു ബോഡി ലാംഗ്വേജ് തന്നെ ഒരു സുഖമില്ല. മനഃപൂർവ്വം ഇതിങ്ങനെ തൊടാൻ വേണ്ടി വരികയാണ് പിടിക്കുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മൾ ഷൂട്ട് ചെയ്യാനോ പിടിക്കാനൊന്നും നിന്നില്ല. കാരണം ആ സമയത്ത് ഷൂട്ട് ചെയ്യണതിനെ കുറിച്ചിട്ട് നമ്മൾ ഒരു തോട്ട് പോയില്ല നമ്മളെ സംബന്ധിച്ച്. നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ വെർബലി അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് ആക്ച്വലി ചെയ്തത്. അയാൾ ക്ഷീണിച്ചു പോയി, അയാളവിടെ ഇരുന്നു പോയി, അവിടെ പേടിച്ച് വിറച്ചു പോയി അയാൾ. കാരണം നമ്മൾ അത്രയും പേരുണ്ടായിരുന്നു ആളുകൾ, ബാക്കിലേക്ക് ഞങ്ങളുടെ ടീം ആക്ച്വലി ഉണ്ടായിരുന്നു. പറഞ്ഞൊരൊറ്റ ഇതിൽ തീർന്നു. അയാളുടെ കാര്യം എന്തായി എന്നുള്ളതൊന്നും ആക്ച്വലി അറിയില്ല. അപ്പം നമ്മൾ ചെയ്യണം. നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി, നമ്മുടെ ചുറ്റും ഇത്തരത്തിലുള്ള കാണുന്നുണ്ടെങ്കിലാണെങ്കിലും ശരി, നമുക്ക് പറ്റിയാലാണെങ്കിലും ശരി, നമ്മൾ റിയാക്ട് ചെയ്യണം. At the end of the day നമുക്ക് നമ്മളെ ഉള്ളൂ. ശരി.